കേരള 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 സൂം ചെയ്, സൂം ചെയ്.
ക്യാമറ.
Oh my God. बहुत easy है यार.
പുറത്തിറങ്ങ, പുറത്തിറങ്ങ.
വാ വാ, ബാക്കിലോട്ടോ, അല്ലെങ്കിൽ വിഷയം.
എടാ, നടക്കണ, ബാക്കോട്ട് എടുക്കാം.
അതന്നെ എനിക്കും പറയാനുള്ളത്. ബാക്കിലോട്ട് നടക്കണം, ബാക്കിലോട്ട് നടക്കണം.
പുറോട്ടോ ചേച്ചി ഒന്ന്.
Hello, thank you so much. Thank you, thank you for the love, yeah. Thank you so much. Thank you, thank you. Thank you. Yes.
എടാ, സൈഡിലോട്ടോ.
പപ്പ, ഇത്
എനിക്ക് ചോദിക്കാനുള്ളത്.
എടാ,
ഇത് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇതിന് റെഡി.
ആ ക്യാമറ, TV, TV, ആ TV.
ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
നീ വയറൊന്ന് ഊരി വിട്ടേ.
കാരണം Bigboss എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം ഒരു 65 ഡേയ്സ് നിൽക്കുക എന്ന് പറഞ്ഞാൽ it's a big deal and I am so happy.
ഈ വയറിന് എടുത്ത് വയറ് വെള്ള വെള്ള വെള്ള.
I was real, so yeah, I am happy.
അതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നിയോ അത്?
അതിനെപ്പറ്റിയൊക്കെ ഞാൻ കുറേ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പക്ഷെ ഇപ്പോൾ I want to go to home.
എന്തോന്ന് ഗെയിമൊക്കെ കളിച്ച എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
Game എല്ലാം പൊളിയായിരുന്നു, ടാസ്ക് എല്ലാം നല്ലതായിരുന്നു. ആൻഡ് ഞാൻ ടാസ്ക് എല്ലാം ഭയങ്കര ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആളാണ്.
ക്യാമറ, ക്യാമറ, ക്യാമറ. എടാ സൈത്ത, സൈത്ത, മാറ്റി പിടിക്കടാ.
സോ എനിക്ക്
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയോ?
അത്
എനിക്കെന്റെ മൊബൈൽ കാണുന്നു മാത്രമേ.
I don't know, like audience എന്താ പറയുന്നത് അത് സ്വീകരിക്കുന്നു. ഓഡിയൻസിന്റെ ലവ്.
സൈത്ത, ക്യാമറ പുറത്ത്
എങ്ങനെയായിരുന്നു ഇപ്പോൾ പുറത്ത് വന്നപ്പോ ഉള്ളൊരു കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പുറത്ത് വന്ന് ഇങ്ങനെ എല്ലാവരും ലവ്, എല്ലാവരും ഇഷ്ടം കണ്ടപ്പോൾ I was so happy, because എനിക്ക് തോന്നുന്നു ഞാൻ ഞാനായിട്ട് നിന്നത് എത്ര എത്ര നന്നായിരുന്നു. I mean, ഇത്രയും ലവ് എനിക്ക് കിട്ടിയ.
ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇതുവരെയായിട്ട് പോയപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെയായിരുന്നു? പോകുന്നതിന് മുന്നേ അങ്ങനെയൊക്കെയായിരുന്നു ബിഗ് ബോസ്?
എടാ എടാ, ഇത് ഏതാടാ?
Bro, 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 bro.
കുറച്ച് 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 ഡിസ്റ്റൻസ്, കുറച്ച് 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 കുറച്ച്.
Okay okay okay.
ആ, പറയൂ.
യാ, Bigboss ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവരുന്ന ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്, ഡിഫറെന്റ് ബിഹേവിയർ പാറ്റേൺ. പല ആൾക്കാരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ്. സോ അതിലെങ്ങനെ വിജയിച്ച് നമ്മൾ നിൽക്കുന്നു, എത്ര ദിവസങ്ങൾ നമ്മൾ നിൽക്കുന്നു, അതാണ് Bigboss game.
എടാ, ഒന്ന് താത്തില്ല.
ഗബ്രി പോയി കഴിയുമ്പോൾ ജാസ്മിന്റെ കളി ബെറ്റർ ആയെന്ന് തോന്നുന്നുണ്ടോ?
അത് അവർ രണ്ടുപേരുടെ ഇൻഡിവിജ്വൽ തീരുമാനങ്ങൾ. അവർക്ക് ബെറ്റർ ആക്കണോ ബെറ്റർ ആക്കണ്ടയോ.
ഒരു മിനിറ്റ്, ഒന്ന് വായിച്ചെടുക്കട്ടെ.
എനിക്ക് അഡ്ജസ്റ്റ്.
അങ്ങോട്ട് നീങ്ങിക്കോ.